യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ നാളത്തെ പ്രാദേശിക അവധി അറിയിപ്പിൻ്റെ വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഏറെ പ്രധാനപ്പെട്ട, ഏറെ സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒട്ടും സമയം കളയുന്നില്ല, ഈ വാർത്തയിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ ഈ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ഉപതെരഞ്ഞെടുപ്പ് അവധി പ്രഖ്യാപിച്ചു. കോട്ടക്കൽ നഗരസഭയിലെ രണ്ടാം വാർഡ്, പതിനാലാം വാർഡ്, മക്കപ്പ മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് എന്നീ തദ്ദേശ വാർഡുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ വാർഡ് പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഉപതെരഞ്ഞെടുപ്പ് ദിവസമായ ഫെബ്രുവരി ഇരുപത്തി രണ്ടിന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ പോളിംഗ് സ്റ്റേഷനുകളായ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായും നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വോട്ടെടുപ്പിൻ്റെ തലേ ദിവസമായ ഫെബ്രുവരി ഇരുപത്തിയൊന്നിനും, അതായത് നാളെ അവധിയായിരിക്കും. പരീക്ഷ നടക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഈ ഉത്തരവ് ബാധകമായിരിക്കുന്നില്ലെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ഇതാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വാർത്ത.